പല നിറത്തിലും പല സ്മെല്ലുകളിലായിട്ടുള്ള ഹാൻഡ് വാഷാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് വാഷുകളാണ്. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചില്ലേ? അപ്പൊ നമ്മുടെ ന്യൂ ഇയർ വരാനായിട്ട് പോവാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചു കൊള്ളുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഹാൻഡ് വാഷിന്റെ വീഡിയോ ആയിട്ടാണ്. ഹാൻഡ് വാഷിന്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പല നിറത്തിലുള്ള ഹാൻഡ് വാഷാണ് കേട്ടോ. പല നിറത്തിലും പല സ്മെല്ലിലുള്ള ഹാൻഡ് വാഷാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കയ്യിലെ ഹാൻഡ് വാഷിന്റെ കിറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഹാൻഡ് വാഷിന്റെ കിറ്റിൽ നമുക്ക് ഒരു കളറാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ കളർ മേടിക്കുകയാണെങ്കിൽ നമുക്ക് പല നിറത്തിലുള്ള ഹാൻഡ് വാഷുകൾ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഹാൻഡ് വാഷിന്റെ മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഡിഷ് വാഷ്, അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനർ, പിന്നെ ഓയിൽ, എല്ലാത്തിന്റെ മേക്കിംഗ് കിറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതേ ഹാൻഡ് വാഷിന്റെ കോമ്പൗണ്ട് ആണിത്. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. നേരം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമ്മള് സെയിം ഡിഷ് വാഷിന്റെ മെത്തേഡ് തന്നെയാണ് കേട്ടോ. രണ്ട് പാത്രത്തിൽ നമ്മൾ ഓരോ ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് 3 ലിറ്റർ ആണ് കേട്ടോ ഇതുകൊണ്ട് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ 2 ലിറ്റർ വെള്ളത്തില് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് സാൾട്ട് മിക്സ് ചെയ്യാനും 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് കോമ്പൗണ്ട് മിക്സ് ചെയ്യാനാണ് കേട്ടോ. ടോട്ടൽ കിട്ടുന്നത് 3 ലിറ്റർ ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ സാൾട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സാൾട്ട്, അതുപോലെ തന്നെ ഫ്രാഗ്രൻസ്, പിന്നെ കളറ്. നമുക്ക് ഒരു കളറാണ് ഡിഷ് വാഷിൽ, സോറി ഡിഷ് വാഷ് എന്ന് പറയുന്നത് ഹാൻഡ് വാഷിൽ നമുക്ക് കിറ്റിൽ കിട്ടുള്ളൂ കേട്ടോ. നമ്മളിന്ന് പല നിറത്തിലുള്ളതാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സാൾട്ട് എടുത്ത് ഒരു പാത്രത്തിലോട്ട് അലിയാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് സാൾട്ട് ഒരു പാത്രത്തില് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ അലിയിച്ചെടുക്കണം. സാൾട്ടിൽ ചെറുതായിട്ട് കരടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കത് അടിഭാഗം നന്നായിട്ട് നമുക്ക് മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെ ഡിഷ് വാഷിൽ നല്ലതുപോലെ കരടുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പൊ നല്ലതുപോലെ നമ്മൾ സാൾട്ട് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കോമ്പൗണ്ടാണ് കേട്ടോ. കോമ്പൗണ്ട് നമുക്ക് 1 ലിറ്റർ വാട്ടറിലേക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നല്ല വൈറ്റ് കളറിലാണ് നമ്മുടെ കോമ്പൗണ്ട് ഇരിക്കുന്നത്.
അപ്പൊ വാട്ടറിൽ കണ്ടില്ലേ മിക്സ് ആവാത്ത പോലെ, അത് നമ്മുടെ സാൾട്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് രണ്ടും കൂടി നല്ലോണം സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഇരിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് എടുക്കണം. അപ്പൊ നമുക്ക് ഇതുപോലെ ചെറിയൊരു സ്പാച്ചില വെച്ചിട്ട് മൊത്തമായിട്ട് ഇതിന്ന് എടുക്കാം കേട്ടോ. നമ്മുടെ പാത്രത്തിൽ ഒരുപാട് നന്നായി ഇങ്ങനെ പറ്റിച്ച് പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് നല്ലോണം ഇതിൽ നിന്ന് ഇതുപോലെ സ്പാച്ചില ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ കോമ്പൗണ്ട് ഞാൻ മൊത്തമായിട്ട് ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ സാൾട്ട് വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സാൾട്ട് വാട്ടർ നന്നായി അലിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കോമ്പൗണ്ട് മിക്സ് ചെയ്തിട്ടുള്ള വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മുടെ ഡിഷ് വാഷിനും വരുന്നത് കേട്ടോ. അപ്പോൾ അതേ രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് രണ്ടും നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കാണ് കേട്ടോ ഫ്രാഗ്രൻസും കളറും ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വെറൈറ്റി കളറുകളിൽ ചെയ്യണ കാരണം കൊണ്ട് ഇതിലേക്ക് ഞാൻ 500 ml മാറ്റുകയാണ് കേട്ടോ. 500 ml മാറ്റി നമ്മൾ പല കളറിലാണ് ഇപ്പോൾ മേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പല കളറും അതുപോലെ തന്നെ പല ഫ്രാഗ്രൻസ് ഓയിലുകളാണ് കേട്ടോ കൊടുക്കുന്നത്. വേറെ വേറെ ഫ്രാഗ്രൻസ് ഓയിലുകളാണ്. അപ്പോൾ നമുക്കിതിൽ കറക്റ്റായിട്ട് 500 മെഷർ ചെയ്തെടുക്കണം കേട്ടോ. ഇതിൽ കറക്റ്റായിട്ട് 500 എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് റെഡ് കളറാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇത് നല്ല അടിപൊളി കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കളറാവുമ്പോൾ ഇപ്പോൾ നമുക്ക് പല കളർ ഇഷ്ടമായിട്ടുള്ള കസ്റ്റമറാണ് നമ്മൾക്കുള്ളത്. അപ്പോൾ ഒരു കളറിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പല കളർ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇതേ നല്ലതുപോലെ നമ്മൾ കളറ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിലേക്ക് മാറ്റാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിലെ പതയൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ 2 ബോട്ടിലാണ് കേട്ടോ പാക്കുന്നത്.
അപ്പൊ ഇതേ നമ്മൾ റെഡ് കളറിന്റെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിന്റെ ക്യാപ്പ് ദേ ഇതുപോലുള്ളതാണ് കേട്ടോ. ക്യാപ്പ് വെച്ച് നമുക്ക് നല്ലോണം ഇത് മൂടി കൊടുക്കാം. ഇതേ നമ്മൾ മൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേ നമ്മൾ രണ്ട് ബോട്ടിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് കളർ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒരു 500 ml കൂടി, നമുക്ക് 500 ml 200 ml രണ്ട് ബോട്ടിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ 500 ml കൂടെ എടുക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ലെമണിൻ്റെ കളറും ലെമണിൻ്റെ സ്മെല്ലാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇതേ മഞ്ഞ നല്ല ഭംഗിയുണ്ട് കേട്ടോ, മഞ്ഞ കളറ്. അപ്പോൾ നമ്മൾ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഫ്രാഗ്രൻസ് നമ്മൾ ലെമണിൻ്റെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെമണിൻ്റെ ഫ്രാഗ്രൻസ് നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലെമണിൻ്റെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞ കളറാണ് കേട്ടോ. അപ്പം നമുക്ക് ലെമണിൻ്റെ ഇനി ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. നല്ല അടിപൊളി കളറാണ് കേട്ടോ ലെമണിൻ്റെ. അപ്പൊ നമുക്കിനി ഇതിനും ക്യാപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ലെമണിൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നെക്സ്റ്റ് ഗ്രീൻ കളറിനുള്ള ബേസ് കോമ്പൗണ്ടാണ് കേട്ടോ ഈ ബോട്ടിലേക്ക് ഒഴിക്കുന്നത്. അപ്പൊ നമുക്ക് ഗ്രീൻ കളറ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രീൻ കളറ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിലേക്കുള്ള ഫ്രാഗ്രൻസ് കൂടെയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഗ്രീൻ കളറ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിലോട്ട് മാറ്റാം കേട്ടോ.
കുറച്ച് പണിയാണ്, പക്ഷെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കളറുകളിൽ കിട്ടുന്നു മാത്രം കേട്ടോ. നമ്മൾ ഓൾറെഡി ഒരു കളറിലാണ് ചെയ്യുന്നത്. നമ്മുടെ കിറ്റിലൊരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ നമുക്ക് പല കളറിലുള്ള ഇത് ആവശ്യമുള്ള കാരണം കൊണ്ട് നമ്മളിങ്ങനെ ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളറുകളും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഒരു കിറ്റിൽ ഒരു കളറും അതുപോലെ തന്നെ ഒരു ഫ്രാഗ്രൻസും ആണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ. ആ ഫ്രാഗ്രൻസ് അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു കളറും അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതുപോലെ പല കളറിൽ ചെയ്യണ കാരണം കൊണ്ടാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് പോലെ തോന്നുന്നത്. അപ്പോൾ നമ്മൾ 3 കളർ ഇവിടെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. നാലാമത്തെ നമ്മൾ ലാവൻഡർ കളറാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കളറുകൾ മേടിക്കേണ്ടി വരും കേട്ടോ, പല കളറിൽ ചെയ്യാനാണെങ്കിൽ. അതുപോലെ തന്നെ ഫ്രാഗ്രൻസും വാങ്ങിക്കേണ്ടി വരും. ഇപ്പം നമുക്ക് ഒരു കളറ് മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ദേ നമ്മുടെ ഹാൻഡ് വാഷുകൾ പല നിറത്തിലും പല സ്മെല്ലിലാണ് കേട്ടോ അപ്പൊ നമ്മൾ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് അല്ലെ? വെറൈറ്റി കളറുകളിൽ ഉണ്ടാക്കുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി ഉണ്ടാവുന്നത് കേട്ടോ. അപ്പൊ നോക്കിയേ, ഓരോ കളറിനും ഓരോ കളറിന്റെ ഭംഗിയാണ് കേട്ടോ. എനിക്കിത് കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ലാവൻഡർ കളറും അതുപോലെ തന്നെ യെല്ലോ കളറാണ്. പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ ഈ രണ്ട് കളറുകൾക്കും. ബാക്കിയുള്ളത് ഭംഗിയില്ലാന്നല്ല കേട്ടോ, എല്ലാ കളറിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഈ രണ്ട് കളറുകളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഹാൻഡ് വാഷ് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പറ്റും. പുറത്തൊന്നും ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇത് മേക്ക് ചെയ്യാനുള്ള കിറ്റ് നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. അതിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇത് 3 ലിറ്ററിന് 3 ലിറ്റർ ഉണ്ടാക്കാൻ പറ്റുന്ന കിറ്റാണ് കേട്ടോ. അതിന്റെ നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്നതില്ല, 3 ലിറ്ററാണ് നമുക്ക് വരുന്നത് കേട്ടോ കിറ്റ്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ കയ്യിൽ ഹാൻഡ് വാഷിന്റെ കിറ്റ് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഡിഷ് വാഷിന്റെ കിറ്റ്, അതുപോലെ തന്നെ ഫിനോയില്, ഫ്ലോർ ക്ലീനർ, എല്ലാ മേക്കിംഗ് കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഏതെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സോപ്പ് മേക്കിങ്ങിന്റെ കിറ്റും അവൈലബിൾ ആണ്. ഇത് കൂടാതെ സോപ്പ് മേക്കിങ്ങിന്റെ കിറ്റ്, ഷാംപൂ മേക്കിങ്ങിന്റെ കിറ്റ്, ഫേസ് വാഷ് മേക്കിങ്ങിന്റെ കിറ്റ്, ലിപ് ബാം മേക്കിങ്ങിന്റെ കിറ്റ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.